സൂപ്പർ സാധനമാണ്. ഹരിയാന മുറ, ഒറിജിനൽ ഹരിയാന മുറ. നോക്ക്, കൊമ്പ് നോക്ക്, ചെവി നോക്ക്, നല്ല സൂപ്പർ സാധനങ്ങൾ, അടിപൊളി സാധനങ്ങൾ.
ഏയ് അടിപൊളി അല്ലേ? ആ തന്നെ കുട്ടികളാണല്ലേ?
ഇത് ഇന്ന് പ്രാവശ്യം വന്ന കുട്ടികളാണ്, ഇന്ന് രാവിലെ വന്ന കുട്ടികൾ.
അടിപൊളി കുട്ടികളല്ലേ?
ഓ ചെവി, ആ അതെ, ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ ഒക്കെ ഇതിനെ കുറച്ച് വലുതാണ്.
ഏകദേശം ഒരു ഇരുന്നൂറിൻ്റെ അടുത്ത് അടുത്തുള്ളത്. ഇപ്രാവശ്യം കുറച്ച് വലുതാണ് അല്ലേ?
അതെ, ഇരുന്നൂറ്റി അൻപത് ഓളം വലിപ്പമുള്ള കുട്ടികൾ, കിലോ ടോട്ടൽ വെയിറ്റ് ഇരുന്നൂറ്റി അൻപതോളം ഉള്ള
ഓക്കെ ഓക്കെ. ഇങ്ങോട്ട് നോക്കിയേ, അടിപൊളി മുറ പോത്തിൻകുട്ടികൾ. ഇതുള്ളത് മലപ്പുറം നിലമ്പൂരുള്ള കാറ്റിൽ വാലി ഫാമിലാട്ടോ. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും മുറ പോത്തിൻകുട്ടികളെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാറ്റിൽ വാലിൻ്റെ നമ്പർ ഉണ്ടാവും സ്ക്രീനിൽ. അപ്പോൾ അതിൽ ബന്ധപ്പെടാട്ടോ. ഇന്ന് നമുക്ക് എത്ര പീസാണ് വന്നിട്ടുള്ളത്?
കുട്ടികളാണ് പ്രാവശ്യം വന്നത്. ഇന്ന് മുപ്പത്തെട്ട് പീസ്. ആ, എല്ലാം വലുതാണ്, വലിയ ടൈപ്പുകളാണ്.
മുപ്പത്തെട്ട് പീസ്. വലുതാണ് പിന്നെ ആ ആ ഏകദേശം കുറേയൊക്കെ ബുക്കിംഗ് ഉണ്ട് അല്ലേ പ്രാവശ്യം?
ചെറുത് രണ്ട് മൂന്നെണ്ണം ഉണ്ട് നൂറ്റി ഇരുപതിൻ്റെ ഉള്ളിൽ എങ്കിലും. ആ ബുക്കിംഗ് ഉണ്ട്, കസ്റ്റമർ വരുന്നുണ്ട്, വന്ന് പോയി, കുറേ ആളുകൾ മാർക്ക് ചെയ്തിട്ട് പോയി.
ഓക്കെ. ആ ആ
ഇൻഷാല്ലാ അഞ്ച് മണിക്ക് നമ്മൾ സെയിൽ ആരംഭിക്കാൻ പോവാണ്.
സെയിൽ ആരംഭിക്കുന്നത്.
അതെ അതെ, അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ പറഞ്ഞിരുന്നല്ലോ, പല എല്ലാ വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാ സമയത്തും ഇവിടെ അവൈലബിൾ ആവും.
നമുക്കിവിടെ എപ്പോഴും പോത്തുകുട്ടികളുണ്ടാവും അല്ലേ? ആ ആ
നമ്മൾ പല വീഡിയോയിലും പറഞ്ഞതാണ് കാറ്റിൽ വാലിൻ്റെ ഒരു ഹബ്ബാണ് കേരളയിൽ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ഇൻഷാല്ലാ കണ്ണൂർ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അവിടെ എടുത്തു ഓൾറെഡി, അവിടെ ബിൽഡിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ അത് കണ്ണൂർ എവിടെ ആയിട്ട് വരും?
കണ്ണൂർ മാത്തമംഗലം ചന്തപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
സ്ഥലത്താണ് അല്ലേ സപ്ലൈ ചെയ്യണം.
അവിടെ നിന്ന് കുറേ എൻക്വയറികളുണ്ട് നമുക്ക്. അപ്പോൾ അവിടുന്ന് അവർക്ക് നേരിട്ട് തന്നെ കണ്ണൂർ വെച്ചിട്ട് നമുക്ക് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റും.
ഓക്കെ. ആ ആ ആ
ഇനി കളമശ്ശേരി നമ്മൾ ഓൾറെഡി സ്ഥലം കണ്ടിട്ടുണ്ട്. അവിടെയും നമ്മൾ ആലുവ കളമശ്ശേരി ബിൽഡ് ചെയ്യാനുള്ള പ്ലാനിലാണ്.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഇൻഷാല്ല വൺ ബൈ വൺ ആയിട്ട് ഓരോ ബ്രാഞ്ചുകൾ നമ്മൾ യെസ് ഓരോ ഹബ്ബ്.
നമ്മൾ ഹബ്ബായിട്ടില്ലേ? നമ്മളെ കാറ്റിൽ വാലിയാണ് നമ്മളെ മെയിൻ.
യെസ്, കാറ്റിൽ ഗ്രേസ് വാലിയിൽ കാറ്റിൽ വാലിയാണ് നമ്മളെ മെയിൻ ഫോക്കസ് ചെയ്യുന്ന നമ്മളെ ഫാം.
കാറ്റിൽ വാലി ആ
അതിൻ്റെ മെയിൻ ഹബ്ബുകളാണ് karulai, അതേപോലെ ഇനി കണ്ണൂർ, തൃശ്ശൂരൊക്കെ വരാൻ പോകുന്നത്.
വരാൻ പോകുന്നത്. ഓ മെയിൻ നമ്മൾ പോത്തുകൾ തന്നെയാണോ മെയിൻ?
യെസ്, നമുക്ക് ആടുണ്ട്, പോത്തുണ്ട്, ഈ രണ്ട് ഇതാണ് നമ്മൾ പോകുന്നത്.
ആ
ഇനി നെക്സ്റ്റ് ചിക്കനിലേക്ക് നമ്മൾ പോകുന്നുണ്ട്.
ആ
നമ്മൾക്കവിടെ സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ, നമുക്ക് സ്ഥലം സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ. അതെ.
അപ്പോൾ മധുരയിലാണ് നമ്മളെ ഫാം ഉള്ളത്. അവിടെ നമുക്കെല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഓക്കെ. നമ്മൾ ഈ മുറ പോത്തും കുട്ടികളെ തന്നെ നമ്മൾ സെലക്ട് ചെയ്യാൻ കാരണം എന്താ? ഇതിന് ആവശ്യക്കാർ കൂടുതലുണ്ടോ?
ആവശ്യക്കാർ കൂടുതലാണ്. മീൻസ് ഇത് നല്ല ബ്രീഡാണ്, നല്ല വളർച്ചയുള്ള ബ്രീഡാണ്.
ആ
ക്രോസിനെ അപേക്ഷിച്ച് നാടനെ അപേക്ഷിച്ചൊക്കെ മുറ എന്ന് പറഞ്ഞ ബ്രീഡ് ഏറ്റവും ഹൈ ടോപ്പിലെത്തുന്ന, രണ്ട് വർഷമൊക്കെ ആകുമ്പോഴേക്ക് വൺ തൗസൻഡ് കെ ജി ഒക്കെ ഏകദേശം വെയിറ്റ് വരുന്ന ബ്രീഡാണ് ഈ മുറ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അത് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്, ഡിമാൻഡുള്ള സാധനങ്ങൾ.
അതുകൊണ്ട് ഡിമാൻഡ് ഉള്ളതാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും കർഷകർക്ക് അതിൻ്റെ ഇഫക്റ്റ് കിട്ടും.
കർഷകർക്ക് ഇത് വളർത്തുമ്പോൾ അത് കൂടുതൽ ബെനിഫിറ്റാണ്. ആ അതെ അതെ അതെ
ആഫ്റ്റർ ഇഫക്റ്റ് എന്തായാലും ഉണ്ടാവുമല്ലോ. ഒരു ആറ് മാസമൊക്കെ എട്ട് മാസമൊക്കെ നിർത്തുമ്പോൾ ഇത് കണ്ടോ, ഇപ്പം തന്നെ ഒരു നല്ല ഹൈറ്റൊക്കെ ഉള്ളതല്ലേ. ഇനി എന്തായാലും ഒരു വർഷമൊക്കെ ആകുമ്പോഴേക്കും ഹൈ ടോപ്പ് ആവും.
അതെ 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 അതെ. ആ ആ നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികളല്ലേ?
ഏഹ് നല്ല നല്ല ക്വാളിറ്റി കുട്ടികൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് മാക്സിമം സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്ന എല്ലാം സെയിം, എല്ലാം സെയിം നമുക്ക്.
ആ ആ എല്ലാം ബാക്കിലുള്ള ഒക്കെ സെയിം, ഒരേ ഏത് അല്ലേ? സെയിം ആയിട്ട് ഒരേ ഒരേ പോലെയുള്ള കുട്ടികളല്ലേ?
അതെ, ഒരേപോലെയുള്ള കുട്ടികളാണ്. അതെ അതെ. ഇത് നമ്മളെ സെക്കൻഡ് വീക്കിലെ രണ്ടാമത്തെ ലോഡാണ്.
അല്ലേ? ആ
മീൻസ് ലാസ്റ്റുള്ള കംപ്ലീറ്റ് പോയി.
പോയി അല്ലേ?
ഇതിപ്പോൾ ഇന്നലെ, സോറി ഇന്ന് രാവിലെ വന്നാണ്.
വന്നാണ്.
കഴിഞ്ഞ തിങ്കള കഴിഞ്ഞ തിങ്കളാഴ്ച മീൻസ് ടു ഡേയ്സ് ബിഫോർ, രണ്ട് ദിവസം കൊണ്ട് നമ്മൾ തീർത്തു.
ആ തീർത്തു ലോഡാണ് അല്ലേ?
ഇനി ഇത് മൂന്നാമത്തെ ലോഡാണ് ഈ മാസത്തെ. അതെ,
ആ എങ്ങനെ ഇവിടെ ഈ ഏരിയയിൽ ആവശ്യക്കാരുണ്ട് അല്ലേ?
ആവശ്യക്കാരുണ്ട്, നമുക്ക് എൻക്വയറീസ് ഉണ്ട്, ആളുകൾ വരുന്നുണ്ട്, സെലക്ട് ചെയ്യുന്നുണ്ട്, വിളിച്ച് ബുക്ക് ചെയ്യുന്നുണ്ട്.
എൻക്വയറീസ് ഉണ്ട്. ആ ആ ആ
അങ്ങനെയൊക്കെയുള്ള ഇതിലാണ് നമ്മളിപ്പോൾ പോകുന്നത്.
ഓക്കെ.
നമ്മൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയിലെ കുട്ടികളാവുമ്പോൾ ആളുകൾക്ക് നമ്മളോട് ഒന്നും കൂടെ ഇൻട്രസ്റ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദൂരത്തു നിന്നൊക്കെ ആളുകൾ നമുക്ക് വിളിക്കുന്നത്, വരുന്നു, പോകുന്നു.
ഓക്കെ,
ഇപ്പം ഇന്ന് രാവിലെ വയനാട് ഒരാൾ വന്നു, സെലക്ട് ചെയ്തിട്ട് പോയി. അങ്ങനെ ദൂരത്തു നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്. നമ്മുടെ അടുത്തുള്ള ആളുകളുണ്ട്, ദൂരത്തുനിന്ന് ആളുകൾ വന്ന് പോകുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ഓക്കെ.
നമ്മൾ ഇപ്പോൾ തൂക്കിയിട്ടാണ് കൊടുക്കുന്നത്, പെർ കെ ജിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കൊക്കെ വന്ന് ചൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് സെലക്ഷൻ ഉണ്ട്, ഇഷ്ടംപോലെ സെലക്ഷൻ ഉള്ളതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട് ചൂസ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്ത് പോകും. അങ്ങനെയാണ് എല്ലാവരും വന്ന് പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നമുക്ക് വിളിച്ച് എൻക്വയറീസ് കിട്ടുന്നത് അതുകൊണ്ട് തന്നെയാണ്.
നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞാണേ പല ആൾ.
നമ്മൾ ആക്ച്വലി മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ Nilambur karulai യിലാണ് ഇപ്പോൾ നമ്മളെ ഈ ഫസ്റ്റ് ഹബ്ബ് ഉള്ളത്.
ആ ഓക്കെ
ഇത് നമുക്ക് Nilambur വഴി മൈലമ്പാറ, karulai മൈലമ്പാറ വഴി വരാം.
ഓക്കെ
അതല്ലെങ്കിൽ nedumkayam ചെക്ക് പോസ്റ്റിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു റൈറ്റിക്ക് ഒരു കട്ടുണ്ട്, അതിലൂടെയും വരാം. നമുക്ക് രണ്ട് രീതിയിലാണ് ലൊക്കേഷൻ വരുന്നത്.
വരല്ലേ? ഓക്കെ, എപ്പോഴും ഇവിടെ സാധനം ഉണ്ടാവും അല്ലേ?
അത് ഇൻഷാല്ല ആക്ച്വലി നമ്മൾ അതിനുള്ള പ്രിപ്പറേഷനിലാണ്. ഇപ്പോൾ നമുക്ക് ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്, ഇനിയും കണ്ടിന്യൂസ് ആയി നമുക്ക് സ്റ്റോക്ക് അവൈലബിലിറ്റി ഉണ്ടാവും.
ഓക്കെ. ആ, നമ്മൾ മെയിനായിട്ട് ഈ ഹരിയാന തന്നെ ചെയ്യണല്ലേ? ഹരിയാന മുറ.
അല്ലേ, ഓൺലി ഹരിയാന ഹരിയാന മുറയാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
ഇനി ആളുകൾക്ക് എന്തെങ്കിലും സംശയങ്ങളും ഡൗട്ടുകളും ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ എപ്പോഴും അവൈലബിൾ ആണ്. നമ്മൾ വാട്സാപ്പിലും കിട്ടും.
ഓക്കെ. ഇനി വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വരിക അല്ലേ?
ഓ കിട്ടും. അത് നമ്മൾ ഓൾവേസ് നമ്മൾ ആൻസർ ചെയ്യും, അതിലൊന്നും പ്രയാസങ്ങളില്ല.
Okay okay, thank you.
Okay, thank you.